Hello guys, welcome back to our YouTube channel. It's me Shivani. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് Trivandrum ജില്ലയിലുള്ള കുന്നുംപാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഈ ക്ഷേത്രമുള്ളത് Trivandrum സിറ്റിയിൽ നിന്നും 10 കിലോമീറ്റർ മാറി കുന്നുംപാറ എന്ന സ്ഥലത്താണ് ഈ ഒരു ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഉള്ളത്. ഇപ്പോൾ ഈ കാണുന്നതാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ ആർച്ച് എന്ന് പറയുന്നത്. അവിടുന്ന് കുറച്ച് ദൂരം നടന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് കാണാം. ഈ സ്റ്റെപ്പിലൂടെ നമുക്ക് കുറച്ച് ദൂരം നടന്നു പോകുമ്പോൾ നമുക്ക് അമ്പലത്തിന്റെ അടുത്തെത്തും. ഈ അമ്പലത്തിന്റെ പേര് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്നാണല്ലോ. ഈ പേര് പോലെ തന്നെ ഈ അമ്പലം കുന്നിൻ മുകളിലാണ്. നമ്മളിപ്പോൾ ഏകദേശം മുക്കാൽ സ്റ്റെപ്സോളം നടന്ന് തീർത്തിരിക്കുകയാണ്. ഇനി കുറച്ച് ദൂരം കൂടിയുള്ളൂ നമുക്ക് അമ്പലത്തിന്റെ അടുത്ത് എത്താൻ. പിന്നെ ഇനി ഈ കാണാൻ പോകുന്ന ഈ ഒരു പാറക്കുഴിക്ക് ഒരു ഐതിഹ്യമുണ്ട്. എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഗുരുദേവൻ വിശ്രമിച്ച മഠം ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് പൂജയ്ക്കൊക്കെ ആയിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഈ ഒരു പാറക്കുഴിയിൽ നിന്നുമാണ് എടുക്കുന്നത്. നമ്മളങ്ങനെ സ്റ്റെപ്സ് എല്ലാം കയറി ഏകദേശം അമ്പലത്തിന്റെ അടുത്തെത്തി. അതേപോലെ ഈ ഒരു അമ്പലത്തിനുമുണ്ട് അതിന്റെ ആ ഒരു ചരിത്രം. അത് ഞാൻ വഴിയെ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഈ കാണുന്ന സ്റ്റെപ്സും കൂടി കയറി കുറച്ച് ഈ ഒരു സ്റ്റെപ്സും കൂടി കയറി കഴിയുമ്പോഴാണ് നമ്മുടെ ആ ഒരു മെയിനായിട്ടുള്ള ആ ഒരു സ്ഥലത്ത് വരുന്നത്. അങ്ങനെ നമ്മൾ ആ സ്റ്റെപ്സും കയറി ഒരു മെയിൻ പോയിന്റിൽ വന്നു. അപ്പം നല്ല കുന്നും പുറത്തായതുകൊണ്ട് തന്നെ നല്ല കാറ്റും നല്ല ക്ലൈമറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിന്റെ ചരിത്രം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഗുരുദേവൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണ് ഈ ഒരു കുന്നുംപാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. പിന്നെ ഗുരുദേവൻ വിശ്രമിച്ച മഠവും അന്ന് പൂജയ്ക്ക് ആവശ്യത്തിനുള്ള വെള്ളവും എല്ലാം എടുത്ത പാറക്കുഴി താഴെയുണ്ട്. നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ ആ ഒരു പാറക്കുളം കാണിച്ചായിരുന്നു. ആണ് ഈ ഒരു അമ്പലത്തിന്റെ മെയിൻ പോയിന്റായിട്ടുള്ള സ്ഥലം. അടുത്തത് നമ്മൾ പോകുന്ന ഈ ക്ഷേത്രത്തിന്റെ മുകളിലാണ്. മുകളിൽ ചെല്ലുവാണെങ്കിൽ നമുക്ക് കടൽ കാണാം. ഈ ഒരു സ്റ്റെപ്സിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു മുകളിൽ ചെന്നാൽ കാണാൻ പറ്റുന്ന കാഴ്ചകൾ.
ആ എലമുറിച്ച് അച്ഛമ്മ പറഞ്ഞില്ലേ, എലമുറിച്ച് കാര്യം പണ്ട് ഇല പറിച്ച്.
അങ്ങ് ദൂരെ ആ കാണുന്ന ആ ഒരു നീല കളറ്, ഒരു നീല സംഭവം ഞാൻ മാർക്ക് ചെയ്ത് കാണിച്ചിരിക്കുന്ന ആ ഒരു ഇത് കടലാണ്.
അമ്പലത്തിലുണ്ടായിരുന്നു അങ്ങനെ ബോർഡ്. എന്നിട്ട് ആ ബോർഡെല്ലാം ആര്? അങ്ങനെ നമ്മൾ മുകളിൽ നിന്നും താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ ഇതേപോലെ ഒരു നല്ല മയിലിനെയും കണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ ഒരു പുതിയ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരാം. എല്ലാവർക്കും thanks for watching.